ഡൽഹിയിൽ വായു മലിനീകരണം നിയന്ത്രിക്കാൻ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള നടപടികൾ പൂർത്തിയായി. തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും മേഘങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് നടത്തി. IIT കാൺപൂരിന്റെ നേതൃത്വത്തിലാണ് രണ്ട് ഘട്ട പരീക്ഷണങ്ങൾ നടന്നത്. അതേസമയം മേഘങ്ങളിൽ ഈർപ്പത്തിന്റെ അളവ് കുറവായതിനാൽ പരാജയപ്പെടുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായാണ് കൃത്രിമ മഴ പെയ്യിക്കുന്നത്. അജയ് സുധാ ബിജു വിവരങ്ങളുമായി ചേരുന്നു. അജയ്, അതുമായി ബന്ധപ്പെട്ട് മറ്റ് നിർദ്ദേശങ്ങളുണ്ടോ? പ്രത്യേകിച്ച് വ്യോമ ഗതാഗതമടക്കമുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടോ? ആദ്യമായി ഇങ്ങനെ ഒരു പരീക്ഷണത്തിലേക്ക് കടക്കുമ്പോൾ അതേത് തരത്തിലാണ് അറിയിപ്പുകളൊക്കെ വന്നിരിക്കുന്നത്?
അപർണ, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാനിൽ ഉൾപ്പെടെ വായുമലിനീകരണം നിയന്ത്രിക്കാൻ വേണ്ടി പരീക്ഷണം നടത്തി വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു രീതിയാണ് ഈ കൃത്രിമ മഴ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പാകിസ്ഥാൻ ലാഹോറിലാണ് ഇത്തരത്തിലൊരു പരീക്ഷണം നടന്നത്. അവിടെ 300-ന് മുകളിലുണ്ടായിരുന്ന AQI അത് പിന്നീട് ഈ കൃത്രിമ മഴ പെയ്യിച്ചതിന് ശേഷം അത് 180 കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഡൽഹിയിൽ ഈ പരീക്ഷണം നടത്താനായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇത്തരമൊരു ഈ ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടുള്ളത്. ക്ലൗഡ് സീഡിങ്ങിന്റെ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയാക്കി മേഘങ്ങളിലേക്ക് രാസവസ്തുക്കൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് മേഘങ്ങളിലേക്ക് സമുദ്രനിരപ്പിൽ നിന്ന് നിശ്ചിത ഉയരത്തിൽ വെച്ചിട്ട് സിൽവർ അയഡൈഡും അതുപോലെ തന്നെ സോഡിയം ക്ലോറൈഡും ഇത് രണ്ടും സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും എന്ന് പറയുന്ന ഒരുതരം ഉപ്പിൻ്റെ മിശ്രിതമാണ്. ഇത് മേഘങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി മേഘങ്ങളിലുള്ള വാട്ടർ കണ്ടൻസ് അത് പെട്ടെന്ന് തന്നെ ഘനീഭവിക്കുകയും അത് മഴയായിട്ട് പെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. ഇതിനാണ് ഇപ്പോൾ നിലവിൽ ഒരു തുടക്കമിട്ടിരിക്കുന്നത്. ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് സാധാരണയായിട്ട് 15 മുതൽ 30 മിനിറ്റിനകം മഴ പെയ്യാറുള്ളതാണ്. എന്നാൽ ഈ മേഘങ്ങൾ അത് വരണ്ടതാണെങ്കിൽ അത് 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ വരെ സമയം സാധാരണയായി എടുക്കാറുണ്ട്. എന്നാൽ കാറ്റിൻ്റെ വേഗത, അതുപോലെ തന്നെ മേഘങ്ങളുടെ ഒരു സാന്ദ്രത, അതിൻ്റെ ഉയരം, അതുപോലെ തന്നെ ദിശ, ഇത് സ്പ്രേ ചെയ്തതിൻ്റെ ദിശ എന്നിവ കണക്കാക്കി മഴ പെയ്യാനും പെയ്യാതിരിക്കാനുമുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ആദ്യഘട്ടം എല്ലാം ഇന്ന് ഉച്ചയോടെ തന്നെ ആരംഭിച്ചതാണ്. 4 മണിയോടെ തന്നെ ഇതിൻ്റെ രണ്ടാം ഘട്ടവും പൂർത്തിയായി കഴിഞ്ഞു. ഇനി മൂന്നാം ഘട്ടമായിട്ട് മേഘങ്ങളിൽ ഈ ഒരു പ്രക്രിയ അത് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ അത് വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു. ആദ്യത്തെ ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ അത് 4000 ഫീറ്റ് മുകളിലായിട്ട് 18 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ ക്ലൗഡ് സീഡിംഗ് ആണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. ആദ്യ ഘട്ടത്തിൽ അത് 5000 മുതൽ 6000 വരെ അടി ഉയരത്തിലാണ് ഈ ഒരു പ്രക്രിയ നടന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു വെല്ലുവിളി നേരിടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മേഘങ്ങളിൽ ഏറ്റവും മിനിമം 50% ഹ്യൂമിഡിറ്റി എങ്കിലും ഉണ്ടെങ്കിലേ ഈ മഴ പെയ്യാനുള്ള സാധ്യതയുള്ളൂ. എന്നാൽ നിലവിൽ ഡൽഹിയിലുള്ള മേഘങ്ങളിൽ 15 മുതൽ 20% വരെ ഹ്യൂമിഡിറ്റിയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഹ്യൂമിഡിറ്റി അളവ് വെച്ചിട്ട് മഴ പെയ്യാനുള്ള സാധ്യത അത് വളരെയധികം കുറവാണ്. ഇതുവരെ ഡൽഹിയിൽ മഴ പെയ്തിട്ടില്ല. രാവിലെ മുതൽ തന്നെ മഴമേഘങ്ങൾ ഡൽഹിക്ക് മുകളിലുണ്ടെങ്കിലും ഇതുവരെ മഴ പെയ്തിട്ടില്ല. ഈ സാന്ദ്രത, ഈ ഒരു ഹ്യൂമിഡിറ്റിയും ആ മേഘങ്ങൾ കുറവായതിനാൽ തന്നെ മഴ പെയ്യാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതിനു മുൻപേ പരീക്ഷണ പറക്കൽ ഉൾപ്പെടെ നടത്തിയിട്ടാണ് ഇപ്പോൾ IIT Kanpur ഇത് വിജയകരമായി ക്ലൗഡ് സീഡിംഗ് പൂർത്തീകരിച്ചത്. എന്നാൽ മഴ ഇതുവരെ പെയ്തിട്ടില്ല. മഴ പെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഇപ്പോൾ സ്വാഭാവികമായി ദീപാവലി കഴിഞ്ഞ് ഇപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം ഇപ്പോൾ ഡൽഹിയിലുള്ള AQI അത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 200 ആ ഒരു റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിന് മുൻപേ 300 അല്ലെങ്കിൽ 400-ന് മുകളിലേക്ക് പോയ ഘട്ടങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും അപകടകരമായിട്ടുള്ള രീതിയിൽ 500-ന് മുകളിൽ വരെ AQI എത്തിയതാണ്. എന്നാൽ ഇപ്പോൾ നിലവിലത് ഒരു 200 വരെയൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോഴും. എന്നാൽ അത് നോർമലാണ് എന്നുള്ളൊരു സ്ഥിതിയിൽ എത്തിയിട്ടില്ല. ഇപ്പോഴും അത് ഒരു പുവർ കാറ്റഗറിയിൽ തന്നെയാണ് അന്തരീക്ഷ വായുവിൻ്റെ നിലവാരമുള്ളത്. അപ്പോൾ ഇനി മഴ പെയ്യിച്ച് കൂടുതൽ ഒരു അന്തരീക്ഷ വായു നിലവാരം അതൊരു സാധാരണഗതിയിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇനി ഡിസംബറിനോട് അടുക്കുമ്പോൾ അത് കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് സ്മോഗും അതുപോലെ തന്നെ ഈ അന്തരീക്ഷ വായു നിലവാരം അത് കൂടുതൽ ഒരു മോശമായിട്ടുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തുക ഡിസംബർ സമയത്താണ്. അപ്പോൾ അതിന് മുൻപേ തന്നെ മഴ പെയ്യിച്ച് ഒരു സാധാരണ നിലയിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. രേഖാ ഗുപ്ത, ഇത് ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള രേഖാ ഗുപ്ത ഉൾപ്പെടെ ഈ ക്ലൗഡ് സീഡിങ് അത് ഡൽഹിക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വഴി പറഞ്ഞിരുന്നു. എന്നാൽ ചില വെല്ലുവിളികളും ഇതിൽ നേരിടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ക്ലൗഡ് സീഡിങ് ചെയ്യുന്നത് വഴി ഈ ഒരു അന്തരീക്ഷ ഒരു കാലാവസ്ഥയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്, പ്രളയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ,
മാത്രമല്ല ഇതിൽ ചേർക്കുന്ന ഈ സാൾട്ടിൻ്റെ കണ്ടന്റ് കൂടിപ്പോയാൽ അത് മണ്ണിനുൾപ്പെടെ ദോഷം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമാണ് ഇത്. വിജയിച്ചു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മറ്റു ഫലം ആഫ്റ്റർ എഫക്റ്റ് എല്ലാം നിരീക്ഷിക്കേണ്ടതുണ്ട്.
അതെ, റൈറ്റ്. അജയ് സുധാ ബിജുവിന്റെ ആദ്യമായി ക്ലൗഡ് സീഡിംഗ് നടത്തി വായു മലിനീകരണം നിയന്ത്രിക്കാൻ കൃത്രിമ മഴ പെയ്യിക്കാൻ ഒരുങ്ങുന്നു ദില്ലിയിൽ.